ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ചിമ്മിനി വന്യജീവി സങ്കേതത്തിൽ വൈദ്യുതി കമ്പിയിൽ വീണ മരം മുറിക്കുന്നതിനിടെ EDC അംഗം മരിച്ച സംഭവത്തിൽ വരന്തരപ്പള്ളി പോലീസ് കേസെടുത്തു. മതിയായ സുരക്ഷയൊരുക്കാതെ കമ്പിയിൽ തടഞ്ഞു നിന്ന മരം മുറിക്കുന്നതിനിടെ മരത്തടി തലയിലടിച്ച് എച്ചിപ്പാറ സ്വദേശി ചക്കുങ്കൽ വീട്ടിൽ അബ്ദുൽ ഖാദറാണ് മരിച്ചത്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് കേസ്. വനം, വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുള്ള സമയത്തായിരുന്നു അപകടം. അപകടകരമാം വിധം വൈദ്യുതി കമ്പിയിൽ തടഞ്ഞിരുന്ന മരം മുറിച്ചു മാറ്റാൻ KSEB ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. തുടർന്ന് വനംവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം അബ്ദുൽ ഖാദർ മരം മുറിച്ചു മാറ്റുകയായിരുന്നു. സംഭവത്തിൽ ഇരു വകുപ്പുകളും ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ ഒഴിഞ്ഞു മാറുകയാണ്. മരം വീണ് ഗതാഗതവും വൈദ്യുതിയും തടസ്സപ്പെട്ട സാഹചര്യത്തിലാണ് മരം മുറിച്ചു മാറ്റാൻ വനംവകുപ്പ് തീരുമാനിച്ചത്. ഇതിനിടെ അബ്ദുൽ ഖാദറിന്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകുക, ഒരാൾക്ക് സർക്കാർ ജോലി നൽകുക, വനം, KSEB ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നാട്ടുകാരുടെ പ്രതിഷേധവും തുടരുന്നുണ്ട്. News bureau, Puthukkad news.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.